ന്യായാധിപന്മാർ അദ്ധ്യായം ഇരുപത്തൊന്ന് ബെഞ്ചമിൻ്റെ നിലനിൽപ്പ് ഇസ്രായേൽക്കാർ മിസ്പായിൽ ഒന്നിച്ചുകൂടി ശപഥം ചെയ്തിട്ടുണ്ടായിരുന്നു നമ്മിൽ ആരും നമ്മുടെ പെൺകുട്ടികളെ ബെഞ്ചമിൻ ഗോത്രക്കാർക്ക് വിവാഹം ചെയ്തു കൊടുക്കുകയില്ല അവർ ബദേലിൽ വന്ന് സായാന്നയം വരെ ദൈവസന്നിധിയിൽ ഉച്ചത്തിൽ കൈപ്പോട കരഞ്ഞു ഇസ്രായേലിൻ്റെ ദൈവമായ കർത്താവേ ഇസ്രായേലിൽ ഒരു ഗോത്രം ഇല്ലാതാകത്തക്കവണ്ണം ഈ നാശം വന്നുഭവിച്ചതെന്തുകൊണ്ട് ജനം പിറ്റേ ദിവസം പുലർച്ചയ്ക്ക് ഒരു ബലിപീഠം നിർമ്മിച്ചതിൽ ദഹന ബലികളും സമാധാന ബലികളും നർപ്പിച്ചു കർത്താവിൻ്റെ മുൻപിൽ സമ്മേളിക്കാത്ത ഗോത്രം ഏതെന്ന് ഇസ്രായേൽക്കാർ തിരക്കിയും മിസ്പായിൽ കർത്താവിൻ്റെ മുൻപാകെ വരാത്തവനെ കൊന്നുകളയണമെന്ന് അവർ ദൃഢപ്രതിജ്ഞ ചെയ്തിരുന്നു തങ്ങളുടെ സഹോദര ഗോത്രമായ ബെഞ്ചമിനോട് ഇസ്രായേലിന് അനുകമ്മ തോന്നി അവർ പറഞ്ഞു ഇസ്രായേലിൽ ഒരു ഗോത്രം ഇല്ലെന്ന് ഇസ്രായേലിൽ ഒരു ഗോത്രം ഇന്ന് അറ്റുപോയിരിക്കുന്നു ശേഷിച്ചിരിക്കുന്ന ബെഞ്ചമിൻ വംശജർക്ക് ഭാര്യമാറി ലഭിക്കാൻ നാം എന്തു ചെയ്യണം നമ്മുടെ പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി കൊടുക്കുകയില്ല എന്ന് കർത്താവിൻ്റെ മുൻപിൽ നാം ശപഥം ചെയ്തു പോയല്ലോ മിസ്ബായിൽ കർത്താവിൻ്റെ സന്നിധിയിൽ വരാത്തേതെങ്കിലും ഇസ്രായേൽ ഗോത്രം ഉണ്ടോ എന്ന് അവർ തിരക്കി ഗ യാബേഷ് ഗിലയാദിൽ നിന്ന് ആരും സമ്മേളനത്തിന് സന്നിഹിതരായിരുന്നില്ല ജനത്തെ എണ്ണിത്തിട്ടപ്പെടുത്തിയപ്പോൾ യാബേഷ് ഗിലയാദിലെ നിവാസികളിൽ ഒരുവൻ പോലും അവിടെ ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് ആ സമൂഹം യുദ്ധവീരന്മാരായ പന്തിരായിരം ആളുകളെ അവിടേക്ക് നിയോഗിച്ചു കൊണ്ട് കൽപ്പിച്ചു സ്ത്രീകളും കുഞ്ഞുങ്ങളും അടക്കം യാബേഷ് കിലയാതിലെ നിവാസികളെ വാളിനിരയാക്കുക ഇതാണ് നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ പുരുഷന്മാരെയും പുരുഷനോടുകൂടി സഹിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളെയും നശിപ്പിച്ചു കളയണം ഈ അപേക്ഷകളയാതെ നിവാസികളിൽ പുരുഷനെ അറിഞ്ഞിട്ടില്ലാത്ത നാനൂറ് കന്യകമാർ ഉണ്ടായിരുന്നു അവരെ കാനാന്റെശത്ത് ഷീലോയിലെ പാളയത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു അപ്പോൾ സമൂഹം മുഴുവൻ ഒന്നു ചേർന്ന് റിമോൺ പാറയിൽ താമസിച്ചിരുന്ന ബെഞ്ചമിൻ ഗോത്രക്കാരുടെ അടുക്കൽ ആളയച്ച് സമാധാന പ്രഖ്യാപനം നടത്തി ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിച്ചു വന്നു ഈ ആപേക്ഷ്കിലയാതിൽ നിന്ന് ജീവനോടെ രക്ഷിച്ച സ്ത്രീകളെ അവർക്ക് ഭാര്യമാരായി കൊടുത്തു എന്നാൽ എല്ലാവർക്കും തികഞ്ഞില്ല ഇസ്രായേൽ ഗോത്രങ്ങൾക്കിടയിൽ കർത്താവ് ഒരു വിടവ് സൃഷ്ടിച്ചതുകൊണ്ട് ജനത്തിന് ബെഞ്ചമിൻ വംശജരോട് അലിവു തോന്നി അപ്പോൾ സമൂഹത്തിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു ബാക്കിയുള്ളവർക്ക് കൂടി ഭാര്യമാരെ ലഭിക്കാൻ നാം എന്താണ് ചെയ്യുക ബെഞ്ചമിൻ ഗോത്രത്തിൽ സ്ത്രീകൾ അറ്റുപോയല്ലോ അവർ തുടർന്നു ഇസ്രായേലിൽ ഒരു ഗോത്രം മൺമറഞ്ഞു പോ പോകാതിരിക്കാൻ ബെഞ്ചമിൻ ഗോത്രത്തിൽ അവശേഷിച്ചിരുന്നവർക്ക് ഒരു അവകാശം വേണമല്ലോ എന്നാൽ നമ്മുടെ പുത്രിമാരെ അവർക്ക് ഭാര്യമാരായി നൽകുക സാധ്യമല്ല കാരണം ബെഞ്ചമിൻ വംശജന് ഭാര്യയെ നൽകുന്നവൻ ശപിക്കപ്പെട്ടവനായിരിക്കുന്നുവെന്ന് ഇസ്രായേൽ ജനം ശപഥം ചെയ്തിട്ടുണ്ട് അവർ പറഞ്ഞു ബദേലിന് വടക്കും ബദേലിൽ നിന്ന് ഷെക്കേമിലേക്കുള്ള പെരുവഴിയിലും പെരുവഴിയിലൂടെ കിഴക്കും ലബനോ ലബനോനായിക്കും തെക്കുള്ള ഷീലോയിൽ കർത്താവിൻ്റെ ഉത്സവം വർഷം തോറും ആഘോഷിക്കാറുണ്ടല്ലോ ബെഞ്ചമിൻകാരോട് അവർ നിർദ്ദേശിച്ചു നിങ്ങൾ പോയി മുന്തിരിത്തോട്ടങ്ങളിൽ പതിയിരിക്കുവിൻ ഷീലോയിലെ യുവതികൾ നൃത്തം ചെയ്യാൻ വരുന്നത് കാണുമ്പോൾ മുന്തിരിത്തോട്ടത്തിൽ നിന്ന് പുറത്തു വന്ന് ഓരോരുത്തരും ഓരോ സ്ത്രീയെ പിടിച്ച ഭാര്യയായി ബഞ്ചമിൻ ദേശത്തേക്ക് പോകുവിൻ അവരുടെ പിതാക്കന്മാരോ സഹോദരന്മാരോ പരാതിയുമായി ഞങ്ങളെ സമീപിച്ചാൽ ഞങ്ങളവരോട് ഇങ്ങനെ സമാധാനം പറഞ്ഞുകൊള്ളാം അവരോട് ക്ഷമിക്കുവിൻ യുദ്ധത്തിൽ ഞങ്ങൾ അവർക്കായി സ്ത്രീകളെ കൈവശപ്പെടുത്തിയില്ല കൈവശപ്പെടുത്തിയില്ല നിങ്ങളവർക്ക് കൊടുത്തതുമില്ല കൊടുത്തിരുന്നെങ്കിൽ നിങ്ങൾ കുറ്റക്കാരാകുമായിരുന്നു ബെഞ്ചമിൻ ഗോത്രജർ തങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് ഭാര്യമാരെ നൃത്തം ചെയ്യാൻ വന്ന യുവതികളിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോയി തങ്ങൾക്ക് അവകാശമായി ലഭിച്ച സ്ഥലത്ത് മടങ്ങിച്ചെന്ന് പട്ടണം പുതുക്കി അവർ അവിടെ വസിച്ചു ഇസ്രായേൽ ജനം അവിടെ നിന്ന് മടങ്ങി ഓരോരുത്തരും താൻ താങ്കളുടെ ഗോത്രങ്ങളിലേക്ക് ഗോത്രത്തിലേക്ക് ഗോത്രത്തിലേക്കും ഭവനത്തിലേക്കും അവകാശ ഭൂമിയിലേക്കും പോയി അക്കാലത്ത് ഇസ്രായേലിൽ രാജാവില്ലായിരുന്നു ഓരോരുത്തരും തനിക്ക് യുക്തമെന്ന് തോന്നിയത് ചെയ്തിരുന്നു കർത്താവിൻ്റെ വചനം